pinarayi vijayan ശരി കള്ളം തന്നെയാണ്.
പറയാൻ വാക്കില്ല മക്കളെ, അമ്മയ്ക്ക് വലിയ സങ്കടം.
ayyappan ന്റെ പേരും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഈ സൂപ്പർവിഷൻ ചെയ്യുന്നവർ തന്നെ കള്ളന്മാരായാല് അങ്ങനത്തെ അവസ്ഥയാണ്.
ഭയങ്കര ഒരു ചതിയായി പോയത്. ചീത്ത പറഞ്ഞാലും വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല, അതാണ് ഇന്നത്തെ അവസ്ഥ.
ayyappan ന്റെ വിഗ്രഹം തന്നെ സ്വർണ്ണാണെങ്കിൽ അതന്നെ അടിച്ചു കൊണ്ട് പോയിട്ടുണ്ട്. അത് ചെക്ക് ചെയ്തില്ല എല്ലാവരും.
കേരളത്തിൽ മുഴുവൻ ഇന്ന് ചർച്ച ചെയ്യുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ കുറിച്ചാണ്. നിലവിലിപ്പോ ആറു പേര് അകത്തായിട്ടുണ്ട്. വിശ്വാസ സമൂഹത്തെ പിണറായി സർക്കാർ ചതിച്ചു എന്നാണ് ഒരു പറ്റം പറയുന്നത്. നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം, പിണറായി സർക്കാർ അവരെ ചതിച്ചോ? ജനങ്ങൾ പറയട്ടെ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ശബരിമലയെ കൊള്ളനെ കുറിച്ച് പറയാനുള്ളത് pinarayi vijayan ശരി കള്ളം തന്നെയാണ്. അതായത് അയാൾ പത്ത് കൊല്ലത്തെ ഭരണത്തിൽ അയാൾക്ക് ഇത്ര തോറ്റു, ഒരു ഭൂരിപക്ഷം കിട്ടൂല അയാൾക്ക്. അയാളും അയാളുടെ ബാസുവും ശിവകുമാറും ഒക്കെ കൂടി ശബരിമല മുടിപ്പിച്ചെടുത്തു. അതിനുവേണ്ടി ഈ തവണ എന്തു പറഞ്ഞാലും അവർ വിജയിക്കില്ല. അത് ഇന്ന കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ കൊള്ളയെന്നെ മാർക്സിസ്റ്റ് പാർട്ടി. ഇനിയും പലരും അകത്താകുന്നുണ്ട്. എങ്കിലേ ഇത് എല്ലാം പുറത്തു വരുള്ളൂ. മന്ത്രിമാര് തൊട്ട് അകത്താകുന്നുണ്ട്, എങ്കിലേ ഇത് പുറത്തു വരുള്ളൂ.
ഇനിയും അധികാരത്തിൽ കയറും തോന്നുന്നുണ്ടോ?
തോന്നണില്ല. ഇനി അധികാരത്തിൽ ഒരിക്കലും വരാൻ പാടില്ലെന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
അത് അപാരമാണ് മക്കളെ, നമുക്ക് താങ്ങാനാവാത്ത സങ്കടം അതിലുണ്ട്. ഭഗവാന്റെ അടുത്ത് എത്രേ കാതം തീണ്ടിയിട്ടാണ് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. എത്രേ കാലം മുമ്പ് ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഭഗവാനെ കാണാൻ വരുന്നു. ഭഗവാനെ കണ്ടിട്ട് കൊതി തീരാതെയല്ലേ ഒരു കൊല്ലം പോയി ആൾക്കാർ പിന്നെയും പോണത് എങ്ങനെയാ? നടക്കാൻ വയ്യാത്ത ആൾക്കാർ തൊട്ട് കുഞ്ഞു കുട്ടി മുതലേ വയസ്സായി ആൾക്കാർ അടക്കം ഭഗവാന്റെ ആ തേജസ് ഒന്ന് കാണാൻ വേണ്ടിയല്ലേ എല്ലാവരും യാത്ര ചെയ്യണം. അപ്പോ അവിടുത്തെ നടത്തിപ്പുകാരും അത് കൊണ്ടു നടക്കണ ആൾക്കാരും ഇത്തരം ഒരു ഭയാഗമായ ഈ ദൂരെ പറയാൻ വാക്കില്ല മക്കളെ. അമ്മയ്ക്ക് വലിയ സങ്കടം. ഭഗവാന്റെ മുന്നിൽ അമ്മ നമോപാദം വന്നിക്കുന്നു.
ഈ കൊള്ള നടത്തിയ പിണറായി ഇനി അധികാരത്തിൽ വരും തോന്നുന്നുണ്ടോ?
അത് ജനങ്ങള് തെരഞ്ഞെടുക്കണതല്ലേ മക്കളെ, വരാൻ സാധ്യത ഇല്ല. എങ്ങനെയാ വരിക? പക്ഷെ നല്ലതും ചീത്തയുണ്ടല്ലോ മക്കളെ. ആ കാരണം കൊണ്ട് മിക്കവാറും വരില്ല.
അഭിപ്രായം പറയാൻ നമ്മളൊക്കെ ദൈവത്തിനെ വിശ്വസിക്കുന്നത്, ayyappan ന്റെ പേരും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഞങ്ങൾക്ക് അതൊരു വിശ്വാസമല്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ അതിനൊക്കെ ഒരു പരിഹാരം ayyappan കാണിച്ചു കൊടുക്കണം. ഇത് ചെയ്യുന്ന ആൾക്കാര് അതിന് പറയുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി പറയാനുണ്ട്. പിന്നെ വിമർശിക്കാനും പറ്റില്ല, നല്ലത് പറയാനും പറ്റില്ല, ചീത്ത പറയാനും പറ്റൂല. നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല, ചീത്ത പറഞ്ഞാലും വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. പക്ഷെ തെറ്റാണ്, അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അയ്യപ്പന്റെ ഈ സ്വർണം മോഷ്ടിച്ച പിണറായി സർക്കാർ ഇനി അധികാരത്തിൽ വരും തോന്നുന്നുണ്ടോ?
അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങൾ തീരുമാനിക്കണം ആര് ഭരണം ആര് ഭരിക്കണം എന്ന്. ജനഭരണം ആവശ്യമാണ്. ഇനി എല്ലാവരും തിരുത്തപ്പെടേണ്ട സമയങ്ങൾ കഴിഞ്ഞു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാര് ആരും നോക്കാനില്ല, ആരും സൂപ്പർവൈസ് ചെയ്യാനില്ലെങ്കിൽ ഏത് ക്വാളിറ്റി ഉള്ള മനുഷ്യനാണ് പുറമെ പറയെങ്കിലും മഹാകള്ളനായിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇപ്പൊ എവിടെ സൂപ്പർവിഷൻ ആവശ്യമാണ്. ഈ സൂപ്പർവിഷൻ ചെയ്യുന്നവർ തന്നെ കള്ളന്മാരായാൽ അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ എപ്പോഴും സത്യസന്ധമായിട്ടുള്ള മനസാക്ഷിയുള്ള ആളുകളായിരിക്കണം നേതൃത്വത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. അപ്പൊ എപ്പോഴും നമ്മളൊരു ലീഡറെ തെരഞ്ഞെടുക്കുമ്പോൾ അയാളെ ക്വാളിറ്റി ജനങ്ങൾ അസസ് ചെയ്യണം. എല്ലാ ജനങ്ങളും, കുട്ടികൾ മുതൽ വൃദ്ധരായവർ തന്നെ. നമ്മളിപ്പോ ഒരു കൗൺസിലറെ തെരഞ്ഞെടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു എം എൽ എനെ തെരഞ്ഞെടുക്കുകയാണ്, നമ്മൾ ചെകഞ്ഞ് നോക്കണം അവരെ ക്വാളിറ്റി. എന്നിട്ട് അത്തരം നല്ല സത്യസന്ധരായ ആളുകളായിരിക്കണം എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് ഏത് കാര്യത്തിനും. അപ്പൊ സത്യസന്ധത എല്ലായിടത്തിലും നഷ്ടപ്പെടുന്നു. അപ്പൊ ഇനി ഏത് പാർട്ടിയിലാണെങ്കിലും അപ്പൊ നമുക്ക് ആവശ്യം എന്താ? സത്യസന്ധരായ ആളുകൾ, അവരായിരിക്കണം ലീഡർമാരായിരിക്കേണ്ടത്. സ്വാർത്ഥത തീരെ ഉണ്ടാവരുത്. നിസ്വാർത്ഥമായിട്ട് ജനങ്ങളെ സേവിക്കാൻ പറ്റിയ ആളുകളായിരിക്കണം. നിങ്ങളെപ്പോലെ സ്റ്റുഡൻസ് പോലും ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു കോളേജിൽ ഒരു യൂണിയൻ ലീഡറെ തെരഞ്ഞെടുക്കുമ്പോൾ അവിടെ മുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അവരൊക്കെ തന്നെയാണ് പിന്നെ എന്താവുന്നത്, നമ്മുടെ നേതാവാകുന്നത്. ഏഹ് അപ്പോൾ അവരെ ക്വാളിറ്റി നമ്മൾ അസസ് ചെയ്യുക, പോസ്റ്റ്മോർട്ടം ചെയ്യുക, എന്നതിന് ശേഷം അവരെ കയറ്റി വിടുക. അത് അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ കള്ളന്മാരൊക്കെ ഇങ്ങനെ നല്ല മനുഷ്യരാന്ന് പുറമെ തോന്നിയെങ്കിലും കൂടിയിട്ട് അയ്യപ്പന്റെ വിഗ്രഹം തന്നെ സ്വർണ്ണാണെങ്കിൽ അതന്നെ അടിച്ചു കൊണ്ട് പോയിട്ടുണ്ട്. അത് ചെക്ക് ചെയ്തില്ല എല്ലാവരും. ഇപ്പൊ ഡോറ് മാത്രമല്ലേ ഉള്ളൂ ചെക്ക് ചെയ്ത്, ആ വിഗ്രഹത്തിലുള്ള സ്വർണ്ണ ഉണ്ടോന്നുള്ള സംശയമുണ്ട്.
അതൊരു വല്ലാത്ത ചതിയായിപ്പോയി. പക്ഷെ അത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാലും ഇങ്ങനെ ഒരു ദൈവഭക്തിക്ക് എല്ലാവരും കൂടി പോണതാണ്. ആ പോണ അനുസരിച്ച് ഇത് ചെയ്യുമ്പോൾ ഒരു എല്ലാവർക്കും ഒരു ഇതൊരു അടിയായിപ്പോയി, ഭയങ്കര ഒരു ചതിയായിപ്പോയി അത്.
വേറെ ഇന്ന് കേരളത്തിലുള്ള എല്ലാ അമ്പലങ്ങളിലും സ്വർണ്ണമുണ്ട്. ആ സ്വർണ്ണം ഒന്നും ഉണ്ടാവില്ല. വളരെ ഇപ്പൊ തന്നെ ബാങ്കുകളില് അക്കൗണ്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. അതായത് എല്ലാ അമ്പലത്തിൽ നിന്നും അവിടുത്തെ ഓഡിറ്റേഴ്സ്, അവിടുത്തെ അക്കൗണ്ട്സ് ഓഫീസർമാരൊക്കെ വേഗം ഓപ്പൺ അക്കൗണ്ട് ഓപ്പൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. സെൻട്രലൈസ്ഡ് അക്കൗണ്ടാണ് പല ബാങ്കുകളിലും. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കൊള്ള പൈസ പലതുണ്ട്, അതൊക്കെ അക്കൗണ്ടിലാക്കാനുള്ള തിരക്കിലാണ് പല ബാങ്ക് അമ്പലത്തിൽ നിന്നും
സഹകരണ ബാങ്കുകൾ.
അല്ല പല ബാ പല അമ്പലങ്ങളിൽ നിന്നും അക്കൗണ്ട് ഓപ്പൺ, പുതിയ അക്കൗണ്ട് ഓപ്പൺ അവർ ചെയ്യുന്നുണ്ട്.
ആ
അത് എന്താന്ന് വെച്ചാൽ ഈ കള്ളത്തരം ഉണ്ടല്ലോ, അത് ആ അമ്പലങ്ങളിലൊക്കെ പിടിക്കുന്ന മനസ്സിലായിട്ട് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഞാൻ ഈയിടെ കേട്ടതാണ്, പല അമ്പലത്തിലുള്ള കമ്മിറ്റിക്കാര് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു തിരക്ക് പിടിച്ചിട്ട്. കാരണം ഈ കുറച്ച് കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് പ്രൂഫ് കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതുവരെ എന്താണ് തട്ടിക്കഴിഞ്ഞിട്ടുണ്ട് അവരെല്ലാം, അവര് ചീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒരു അക്കൗണ്ട് സേഫിന് വേണ്ടിയിട്ട് ഇപ്പൊ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന്റെ തിരക്കിലാണ് പല പല അമ്പല കമ്മിറ്റികളും.
ദേവസ്വം ബോർഡ്.
ആ കാരണം ഇതുവരെ അക്കൗണ്ട് ചെയ്യാതെ വെച്ചിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ വേഗം അക്കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓഡിറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ ചെക്ക് ദേവസ്വത്തിന്റെ അല്ലെങ്കിൽ ആ ഗവൺമെന്റിന്റെ ഏജൻസി വന്ന് നോക്കിയാൽ അവർക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, അതിനു വേണ്ടിയിട്ട്. അപ്പൊ അതുവരെക്കും കള്ളത്തരം ചെയ്തതാണ് അതെല്ലാം. അപ്പൊ അങ്ങനെ കേരളത്തിലുള്ള എല്ലാ അമ്പലങ്ങളിലും ഇതുണ്ട്, കളവുണ്ട്, കൊള്ളയുണ്ട്.